Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളെ കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കറക്റ്റ് റിസൾട്ട് കിട്ടുന്ന രീതിയിൽ നമ്മുടെ ഹെയറിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ അവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേറ്റ് ഇതേപോലെ നമ്മൾ എന്തെണ്ണയാണോ നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യണത് അത് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേറ്റ് നന്നായിട്ട് ഹെയർ ചിക്കാർക്കുക. അതിന് ശേഷം നമ്മൾ ഹെയറിൽ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മളുടെ കഞ്ഞിവെള്ളം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാവരും മിക്ക ആൾക്കാരും ഡയറക്റ്റായിട്ട് കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്ത് കഴിയുക കഴിയുക അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ കറക്റ്റ് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മുന്നേയായിട്ട് ഇതേപോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഹെയറിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഞ്ഞിവെള്ളം നമ്മുടെ ഹെയറിലും നമ്മുടെ സ്കാൽപ്പിലും ഒക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞതാണ് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ഞാൻ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മൾ എണ്ണ ചൂടാക്കി സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെയർ നല്ല രീതിക്ക് വളരാൻ വേണ്ടിയിട്ട് മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ താരൻ പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ നമ്മളുടെ കഞ്ഞിവെള്ളം തലേ ദിവസം എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം നമ്മൾ എടുത്ത് വെക്കുമ്പോൾ കുറച്ച് വറ്റോട് കൂടിയിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഒന്ന് നല്ലതായിട്ട് എന്താ പറയുക ഇങ്ങനെ ഉടഞ്ഞ രീതിയിലാവും നമ്മൾ രാവിലെ എടുക്കണ ടൈമിൽ. അപ്പോൾ കുറച്ച് വറ്റ അതിലിരുന്നോട്ടെ കേട്ടോ. രാവിലെ നമ്മൾ ഇതേപോലെ ഉടച്ചെടുക്കുക. ഉടച്ചെടുക്കുക ഇല്ല എന്നുള്ളവർ നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ നല്ല വെന്തിട്ടുള്ള അരിയായിരുന്നു, അത് കാരണം ഞാൻ നല്ല ഇങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉടയ്ക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് അടി അടിച്ചാൽ മതി കേട്ടോ. നമ്മൾ തലേ ദിവസം നമ്മൾ വെള്ളത്തിയിട്ട് തലേ ദിവസം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നല്ല രീതിക്ക് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി കൊഴുപ്പ് കൂടും. നമ്മൾ ഡയറക്റ്റ് കഞ്ഞിവെള്ളം മാത്രം അപ്ലൈ ചെയ്യണക്കാട്ടിയും നല്ലത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല സ്മൂത്തായിരിക്കാൻ വേണ്ടിയിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല രീതിക്ക് ഞാനിങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം നമ്മുടെ ഹെയറിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പറഞ്ഞു തരാം കേട്ടോ. നമ്മളുടെ മുടി വളരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ താരൻ പോകാൻ വേണ്ടിയിട്ടും അങ്ങനെ എന്താ പറയുക നമ്മുടെ ഹെയറിന് എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കിയിട്ട് മുടി നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ നമ്മളെ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. നമ്മൾ ആഴ്ചയിൽ ഒരു ഒന്ന് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. മുടി നല്ല സ്മൂത്തായിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റാത്തവർ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ രണ്ട് തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക.
എന്താ പറയുക, മുടി നല്ല ഉള്ളോട് കൂടിയിട്ട് വളരാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളുടെ കഞ്ഞിവെള്ളം വെറുതെ നമ്മൾ ഒഴിച്ച് കളയണല്ലേ, കഞ്ഞി നമ്മൾ ചോറുണ്ടാക്കിയതിന് ശേഷം വെറുതെ ഒഴിച്ച് കളയുന്ന സാധനമല്ലേ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമ്മളുടെ മുടി ഇത്രയും അധികം ബെനിഫിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതല്ലേ ഉള്ളൂ അല്ലേ. ഞങ്ങൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഇനി ഞങ്ങൾക്ക് ഇത്ര റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ കേട്ടോ. പക്ഷേ റിസൾട്ട് ഉണ്ടാവും, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള പോലെ, ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ള പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാരണം കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് വെറുതെ ഇതേപോലെ ഒരു യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വെറുതെ ഇങ്ങനെ വന്ന് പറയുമെന്ന് വിചാരിക്കേണ്ട കേട്ടോ. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാരണമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിട്ടുപോകരുത് കേട്ടോ. പിന്നെ ഞാനിത് വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ വലിയ ക്ലിയർ ഒന്നുമില്ല അപ്ലൈ ചെയ്യണ സമയത്ത്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഫുള്ള് ഇരുട്ടായിട്ടോ. അപ്പോൾ ഞാൻ അകത്തേക്ക് മാറി. ആ പിന്നെ വീഡിയോ എടുത്തത് അകത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹെയറിൽ ഫുള്ളായിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ ഹെയർ ഹെയറും സ്കാൽപ്പും ഒക്കെ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഒരു ടു അവർ, ഞാൻ മാക്സിമം ടു അവറെങ്കിലും ഞാൻ വെക്കാറുണ്ട്. നമ്മളൊരു ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നമ്മളുടെ ഹെയറിൽ കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ ഷാമ്പുവും കണ്ടീഷണറും ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ എന്തായാലും ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.